നവംബർ പതിനെട്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം ജില്ലയിൽ സമാപിച്ച നവകേരള സദസ്സ് ചരിത്രം തീർത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ ജനഹൃദയത്തിലും നേരിട്ടിറങ്ങിച്ചെന്ന കാഴ്ച. ജനങ്ങളെ കണ്ട് അവരുടെ പരാതികൾ കേട്ടറിഞ്ഞ് ഓരോന്നിനും പരിഹാരം ഉറപ്പു നൽകി ജനകീയ സർക്കാർ. അങ്ങനെ ലോകത്തിനാകെ മാതൃകയായി മാറുകയാണ് നമ്മുടെ സർക്കാർ.
ജനാധിപത്യത്തിന്റെയും ഭരണനിർവഹണത്തിന്റെയും ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചുകൊണ്ട് നവകേരള സദസ് പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ മാസം പതിനെട്ടിന് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്നാരംഭിച്ച യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോൾ വികസനത്തിന്റെ പുതുമാതൃകയ്ക്കാണ് കേരളം സാക്ഷിയായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ മേധാവികളുമടങ്ങുന്നവർ നിയോജക മണ്ഡലങ്ങളിൽ നേരിട്ടെത്തി ജനങ്ങളെ കണ്ടു, കേട്ടു. മന്ത്രിസഭയൊന്നാകെയുള്ള പര്യടനം ചരിത്രത്തിലാദ്യം. സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുറപ്പിച്ചുകൊണ്ടുള്ള യാത്ര.
ഈ പരിപാടി നാടിനു വേണ്ടിയുള്ളൊരു പരിപാടി എന്നതുകൊണ്ട് തന്നെ ആർക്കും എതിരായ പരിപാടിയല്ല. കേരളമാകെ ഒന്നിച്ചു നിന്ന് കേരളത്തിൻ്റെ ആവശ്യം ഉയർത്താനുള്ളൊരു പരിപാടിയായിട്ടാണ് ഈ പരിപാടി കണ്ടത്. ജനം ഒഴുകിയെത്തുകയല്ലേ? ഈ സദസ്സിലെത്തുന്നവർ മാത്രമല്ല, ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ജനസഞ്ചയം റോഡ് വക്കിൽ, കടകളുടെ മുന്നിൽ, ചെറിയ ടൗണുകളിൽ, വീടുകളുടെ മുന്നിൽ എല്ലാം ചെറുതും വലുതുമായ ആൾക്കൂട്ടങ്ങളാണല്ലോ. ചെറിയ ചില ടൗണുകളിലൊക്കെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ യാത്ര കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് അഭിവാദ്യമർപ്പിക്കാനും പിന്തുണ നൽകാനുമൊക്കെ എത്തിച്ചേരുന്നത്. ആബാലവൃന്ദം ജനങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായ ചൂട് ഈ ആളുകൾക്ക് കിട്ടുന്നുവെന്നാണ് കാണേണ്ടത്. അതിൻ്റെതായ പ്രതികരണം വന്നു. ഇതേവരെ അനങ്ങാതിരുന്നവർക്ക് ഒരു പ്രമേയമെങ്കിലും പാർലമെൻറ്റിൽ കൊടുക്കേണ്ടി വന്നു. കോൺഗ്രസിൻ്റെ ഒരു എം പിയാണ് പ്രമേയം കൊടുക്കാൻ ഇപ്പോൾ നിർബന്ധിതമായത്. കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്ന് ഞങ്ങൾ കേരളത്തെ അവഗണിക്കുന്നില്ല എന്ന് പറയാൻ നിർബന്ധിതയായി. വസ്തുതയല്ലെങ്കിലും പറഞ്ഞ വസ്തുതകൾ പൂർണ്ണമായും അംഗീകരിക്കാനാവാത്തവയാണെങ്കിലും അവരത് പറയാൻ നിർബന്ധിതയായി. അപ്പോൾ നമ്മുടെ ജനങ്ങളുടെ കൂട്ടായ ഇടപെടൽ ഫലം കാണുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഏതായാലും നാട്ടിലെ ജനങ്ങളാകെ ഇതിൻ്റെ ഭാഗമായി ശക്തമായി അണിനിരന്നിരിക്കുകയാണ്. അത് വളരെ സ്വാഗതാർഹമായൊരു കാര്യമാണ്. അത് കൂടുതൽ കരുത്ത് ഈ ഞങ്ങളുടെ ഈ പരിപാടിക്ക് തന്നെ നൽകുകയാണ്. അതിന് നന്ദി.
സർക്കാർ നടപ്പിലാക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതിനുദാഹരണമാണ് നവകേരള സദസ് വേദികളിൽ ഒഴുകിയെത്തിയ വലിയ ജനക്കൂട്ടം.
ലോക ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഒരു മന്ത്രിസഭയും അതിൻ്റെ തലവനും നാട്ടിലേക്കിറങ്ങി ജനങ്ങളുടെ പരാതി മുഴുവൻ പരിഹരിക്കുകയും അതിന് വേണ്ടുന്ന നടപടികളെടുക്കുകയും ചെയ്യുന്ന ഇങ്ങനെ ഒരു സംഭവം ഒരുപക്ഷെ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും അഭിമാനകരമാണ്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരു വലിയ ജനസമൂഹം തന്നെ ഈ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെടുന്നു എന്നുള്ളത് തന്നെ ഇതിൻ്റെ ജനപ്രീതിക്ക് വലിയ തെളിവാണ്.
നാടാഗ്രഹിക്കുന്ന വികസനം അതേപടി പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ച സർക്കാരിന് നാട്ടുകാരുടെ വരവേൽപ്പ്. പൊരിവെയിലിനെയും പെരുമഴയെയും കൂസാതെ വൻ ജനാവലി ഓരോ കേന്ദ്രത്തിലേക്കും ഒഴുകിയെത്തിയത് സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ നേർക്കാഴ്ചയായി.
ഒന്നാണു നമ്മൾ, ഒന്നാമതാണു നമ്മൾ. ഇത് കേരളം, നവകേരളം.
കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾ ആ ജനസദസ്സിനെ ഏറ്റുവാങ്ങി. അയ്യായിരം പേർക്കിരിക്കാനുള്ള കസാരകളുണ്ടാകണം, അയ്യായിരം പേരെങ്കിലും നിൽക്കാനും ഉണ്ടാകും, അതുകൊണ്ട് അതിനുകൂടി പറ്റിയ വേദിയാകണം എന്നൊക്കെ ഉള്ള വിധത്തിൽ ഞങ്ങൾ കൊടുത്ത സർക്കുലർ ഞങ്ങൾക്ക് തന്നെ തെറ്റുപറ്റി എന്ന് ബോധ്യപ്പെടാവുന്ന വിധം പതിനായിരങ്ങൾ ലക്ഷങ്ങളായി അത് കേരളത്തിലെ എല്ലാ സദസ്സുകളിലും അണിചേർന്നു. അങ്ങനെ അണിചേർന്ന ലക്ഷങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചു, ഇത് മലയാളത്തെ മലയാളിയെ രക്ഷപ്പെടുത്താനുള്ള രക്ഷിക്കാനുള്ള പോരാട്ടമാണ്, യോജിച്ച പോരാട്ടമാണ്. ആര് വിട്ടുനിന്നാലും ആര് ബഹിഷ്കരിച്ചാലും ഞങ്ങൾ കേരളീയർ ഈ യാത്രയോടൊപ്പമുണ്ടെന്ന് പ്രഖ്യാപിച്ച അത്ഭുതകരമായൊരു ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനബോധത്തോടെയാണ് ഈ ഘട്ടത്തിൽ ഓർക്കുന്നത്. ഇങ്ങനെ ജനങ്ങളുടെ മനസ്സ് മാത്രമല്ല, എതിർപക്ഷത്തു നിൽക്കുന്നവർക്ക് കൂടി ഇത് ശരിയാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയും വിധത്തിൽ വിശാലമായിട്ടുള്ള ഒരു ക്യാൻവാസ് ആയിരുന്നു നവകേരള സദസ്സ് കേരളത്തിൽ തീർത്തത്. അതുതന്നെയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യവും.
സർക്കാർ ജനങ്ങളുമായി വികസന കാര്യങ്ങൾ സംവദിക്കുന്ന ഒരു പരിപാടിയിൽ ജനപങ്കാളിത്തവും ഉത്സാഹവും പ്രകടമാകുന്നു എന്നത് കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാൻ ഭരണകൂടത്തിന് പ്രോത്സാഹനമാകുമെന്നുറപ്പാണ്. ജനാധിപത്യത്തിന്റെ അർത്ഥതലങ്ങൾ കൂടുതൽ സമ്പുഷ്ടമാക്കാനും ശാക്തീകരിക്കാനുമുള്ള ബഹുജന സംവാദ പരിപാടിയെ അതീവ താൽപ്പര്യത്തോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്.
വരൂ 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 ലോകമേ, ഇത് മലയാളത്തിൻ സംഗമം. പുതുലോക
നവകേരള സദസ്സുകളിലേക്കെത്തിയ ജനസഞ്ചയം വഴിയോരങ്ങളെ അക്ഷരാർത്ഥത്തിൽ മനുഷ്യപ്രവാഹമാക്കി മാറ്റി. ഓരോ കേന്ദ്രം പിന്നിടുമ്പോഴും പങ്കാളിത്തവും ആവേശവും വർദ്ധിച്ചു വന്നു.
നവകേരളം.
പ്രതിപക്ഷ എം എൽ എ ഭരിക്കുന്ന മണ്ഡലം കൂടിയായിട്ട് പോലും നല്ല ഒരു ജനത്തിരക്ക് നമുക്കിവിടെ ഈ നിയോജക മണ്ഡലത്തിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ പൊതുപരിപാടികളൊക്കെ തന്നെ, സർക്കാരിൻ്റെ വികസന പരിപാടികൾ ഈ ജനങ്ങൾ എത്രത്തോളം സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പറയുന്ന നവകേരള സദസ്സിൽ നിന്ന് ഭരിക്കുന്ന ജനപങ്കാളിത്തം തെളിയിക്കുന്നത്. അത് സർക്കാരിൻ്റെ വിജയം തന്നെയാണ്. കാരണം ആരെന്തൊക്കെ പറഞ്ഞാലും ഈ നവകേരള സദസ്സ് വിജയം തന്നെയാണ്.
ഇനിയൊന്നായി മുന്നേറി നാം കനവിൽ കണ്ട ദൂരങ്ങളിൽ ഇരുളെല്ലാം വകഞ്ഞേറുമീ അഴകിൽ കേരളം.
നവകേരള സദസ്സിൻ്റെ ഭാഗമായി മന്ത്രിസഭാ യോഗ ദിവസം ഒഴികെ എല്ലാ ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പ്രഭാത സദസ്സുകൾ നടക്കാറുണ്ട്. അതിൽ നല്ല ഒട്ടേറെ നിർദ്ദേശങ്ങൾ നമ്മുടെ നാടിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം, അതുമായി ബന്ധപ്പെട്ട ഗൗരവമായ ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഈ കഴിഞ്ഞ യോഗങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഓരോ നിയോജക മണ്ഡലത്തിലും ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സദസ്സിൽ ജനങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നവകേരള നിർമ്മിതിക്ക് അടിത്തറയൊരുക്കുകയാണ് സർക്കാർ ചെയ്തത്. കേരള സംസ്ഥാനം രൂപീകൃതമായി അറുപത്തിയേഴ് വർഷം പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ ആറേമുക്കാൽ ദശകം കൊണ്ട് സംസ്ഥാനത്ത് അഭൂതപൂർവമായ മാറ്റങ്ങളാണുണ്ടായത്.
മാനവ വിഭവ വികസന സൂചികകളിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ രംഗങ്ങളിൽ നമ്മൾ വികസിത രാജ്യങ്ങൾക്കൊപ്പവും. സാക്ഷരത, ജനകീയാസൂത്രണം, അധികാര വികേന്ദ്രീകരണം, സ്ത്രീ ശാക്തീകരണം എന്നിവയിലെല്ലാം രാജ്യത്തിന് മാതൃകയാണ് നമ്മുടെ കേരളം. ദാരിദ്ര്യനിർമ്മാർജനത്തിന്റെ കാര്യത്തിലും ബഹുദൂരം മുന്നിൽ. കഴിഞ്ഞ നാല് ദശകത്തിനിടെ ദാരിദ്ര്യനിരക്ക് നാൽപ്പതിൽ നിന്ന് പോയിന്റ് ആറ് ശതമാനമായി കുറച്ച സംസ്ഥാനമെന്ന നേട്ടവും കേരളത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ലോകമംഗീകരിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചതിൽ അഭിരമിച്ച് വിശ്രമിക്കേണ്ട വേളയിലല്ല നമ്മളെന്ന തിരിച്ചറിവിലാണ് നവകേരള സദസ്സുകൾ സംഘടിപ്പിച്ചത്. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നതാണ് കേരളത്തിന്റെ ആളോഹരി വരുമാനം. കോവിഡ് മഹാമാരി ഉയർത്തിയ സാമ്പത്തിക വെല്ലുവിളികളെ അതിജീവിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ കേരളത്തിന്റെ സമ്പദ്ഘടന പന്ത്രണ്ട് ശതമാനം വളർച്ച കൈവരിച്ചു. കാർഷിക മേഖലയിൽ ഉൾപ്പെടെ നാല് ശതമാനത്തിന് മുകളിൽ വളർച്ച കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യവസായ സൗഹൃദ നയങ്ങളുടെ ഫലമായി വ്യവസായ മേഖലയിലും പ്രകടമായ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഒരു ലക്ഷത്തി മുപ്പത്തിയൊൻപതിനായിരത്തിലധികം സംരംഭങ്ങളാണ് കേരളത്തിൽ പ്രവർത്തനമാരംഭിച്ചത്. കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ ഏറ്റവും വലിയ പങ്കുവഹിക്കുന്ന സേവന മേഖലയിലും ഗണ്യമായ വളർച്ചയാണുണ്ടായത്. അറുപത് ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് സാമൂഹികക്ഷേമ പെൻഷൻ, നാല് ലക്ഷത്തോളം വീടുകൾ, മൂന്ന് ലക്ഷത്തിലധികം പട്ടയങ്ങൾ, നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയെല്ലാം പരിമിതമായ വിഭവശേഷിക്കുള്ളിൽ നിന്നുകൊണ്ട് സർക്കാർ നടപ്പിലാക്കിയെന്ന് ജനം തിരിച്ചറിഞ്ഞു. ഗെയിൽ പൈപ്പ് ലൈൻ തൊട്ട് വിഴിഞ്ഞം തുറമുഖം വരെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മാത്രമല്ല, ക്ഷേമ ഇടപെടലുകളിലും സംസ്ഥാന സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ നവകേരള സദസ്സിലൂടെ ജനങ്ങളിലേക്കെത്തിയെന്ന് മാത്രമല്ല, അടുത്ത ഘട്ടം എങ്ങനെയാകണം എന്നതിനൊരു മാർഗരേഖയും കൈവന്നു.
കേരളം യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഏറ്റവും മുൻനിരയിലുള്ള പല സ്ഥലങ്ങളുടെയും പശ്ചാത്തലത്തിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനവും അറിവിൻ്റെ, ആളുകളുടെ കഴിവിൻ്റെ എല്ലാം മേഖലയിൽ വളരെ മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ള കാര്യം നല്ലതുപോലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. നല്ല ആത്മവിശ്വാസം നൽകുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചും ഈ ഒരു മാസത്തിലധികം നീണ്ട വലിയ വിപുലമായ ജനങ്ങളുടെ അടുത്തേക്ക് പോയിട്ടുള്ള പരിപാടി. ജനങ്ങളും ഇതുവഴി ഒരു ഗവൺമെൻറ് എങ്ങനെയാണ് ഏറ്റവും നന്നായിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭ, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ മന്ത്രിസഭ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവർക്കും കഴിഞ്ഞു. ഇത് ലോകത്ത് തന്നെ അത്യപൂർവമായ ഒരു ജനാധിപത്യ പരീക്ഷണവും പരസ്പര സംവാദത്തിൻ്റെ ഒരു അന്തരീക്ഷമായിരുന്നു. വളരെ മാതൃകാപരമാണെന്ന് മാത്രമല്ല, ചരിത്രത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പുതിയ ജനാധിപത്യ പരീക്ഷണമായിട്ട് ഈ നവകേരള സദസ്സിൻ്റെ അനുഭവം മാറും.
അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത മധ്യവരുമാന രാജ്യങ്ങളുടെ നിലവാരത്തിലേക്കെത്തിക്കാനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്. സാമ്പത്തിക വളർച്ചയിൽ എന്നതുപോലെ തന്നെ സാമൂഹ്യനീതിക്കും സുസ്ഥിരതയ്ക്കും ഊന്നൽ നൽകുന്നതാണ് നവകേരള സങ്കല്പം.
നമുക്കറിയാൻ പറ്റും കേരളത്തിൻ്റെ വികസനത്തിനെ കുറിച്ചുള്ള സ്വപ്നം എത്രത്തോളം വലുതാണ് നമ്മുടെ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും ഉള്ളത് എന്നുള്ളത്. അത് അവരിൽ മാത്രമല്ല നിൽക്കേണ്ടതെന്നും പൊതുജനങ്ങൾ അറിയേണ്ട ആവശ്യമാണെന്നും നമ്മളുടെ നാട് അഭിമുഖീകരിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തികപരമായി നമുക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും കിട്ടേണ്ടത് കിട്ടാതിരിക്കുക എന്നുള്ളതും അതിൽ നിന്നെല്ലാം മോചനപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടും നമ്മളുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളും എല്ലാം പൊതുജനങ്ങളിലേക്ക് എത്തുന്ന ഏറ്റവും വലിയൊരു ബൃഹത്തായ പരിപാടിയാണ് നവകേരള സദസ്സ്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവർക്കും പ്രാപ്യമായ പൊതുജനാരോഗ്യം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, പശ്ചാത്തല സൗകര്യ വികസനം, എല്ലാവർക്കും ഭൂമിയും വീടും തൊഴിലവസരങ്ങളും, ജലാശയങ്ങളുടെ നവീകരണം, കാർഷിക ഭൂമിയുടെ വീണ്ടെടുക്കൽ, കൂടുതൽ കാര്യക്ഷമമായ അധികാര വികേന്ദ്രീകരണം എന്നിവയെല്ലാമടങ്ങുന്ന സമഗ്രമായ കാഴ്ചപ്പാട് പ്രാവർത്തികമാക്കാനുള്ള യാത്രയ്ക്ക് നവകേരള സദസ് ആക്കം കൂട്ടിയിരിക്കുന്നു.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം, പല ജില്ലകളിലായി ചേർന്ന മന്ത്രിസഭാ യോഗങ്ങൾ, എല്ലാ ദിവസവും ചേർന്ന പ്രഭാത യോഗങ്ങൾ, അങ്ങനെ നവകേരളം തീർത്ത സദസ്സിന് ജനങ്ങൾ നൽകിയ പിന്തുണയാണ് ഓരോ മണ്ഡലത്തിലും പ്രതീക്ഷകൾക്കും അപ്പുറം ഒത്തുചേർന്ന ജനങ്ങൾ. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒന്നിച്ച് നേരിൽ കണ്ട സന്തോഷം നിറഞ്ഞു നിന്ന ഓരോ ജനഹൃദയത്തിനും പറയാനുള്ളത് തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സർക്കാരിന്റെ ഭരണമികവിനെക്കുറിച്ച് മാത്രം.
നാളിതുവരെ കേരളമാർജിച്ച നേട്ടങ്ങളിൽ ഊന്നിക്കൊണ്ട് പുതിയ കാലത്തിനനുസൃതമായ സമ്പദ്ഘടനയെയും സമൂഹത്തെയും പുതുക്കിപ്പണിയണം. പ്രൊഡക്റ്റീവ് ഇക്കോണമി എന്ന നിലയിലേക്ക് കേരളം വളരണമെങ്കിൽ അറിവിനെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമായി പരിവർത്തിപ്പിക്കുന്ന ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി മാറേണ്ടതുണ്ട്. അതിനുതകുന്ന ഇടപെടലുകളാണ് നവകേരള സദസ്സിലൂടെ പിണറായി വിജയൻ സർക്കാർ നടത്തിയത്.
നാട് വികസിക്കണമെന്നാഗ്രഹിക്കുന്ന ജനക്കൂട്ടത്തിനു മുന്നിൽ വികസനം തടയുന്ന നിലപാടുകൾ ചിന്നിച്ചിതറുന്നതും നവകേരള സദസ്സിലൂടെ കേരളം കണ്ടു. നാടിന്റെ വലിയ ആവശ്യമുയർത്തുന്ന വേദിയായി കൂടി അത് മാറി.
നവകേരള സദസ്സും കേരളീയവും വളരെ മനോഹരമായ ആശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരിന് ജനങ്ങളുമായി കൂടുതൽ അടുക്കാൻ കഴിയുകയും ജനങ്ങളുടെ മനസ്സ് വളരെ അടുത്തറിയാൻ കഴിയുകയും ചെയ്യുന്ന രണ്ട് പ്രവൃത്തികളായിട്ടാണ് ഞാൻ ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
നവകേരള സദസ്സിന് മുന്നോടിയായി ചേർന്ന പ്രഭാത സദസ്സുകൾ കേരള സമൂഹത്തിന്റെ പരിച്ഛേദമായി മാറി.
ശരിക്കും ഞങ്ങളെപ്പോലുള്ളവർ വളരെ ആകാംക്ഷയോടെ കാണുന്നതാണ്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എവിടെ ആരോട് പറയണം, എന്താ അവരുടെ അടുത്ത് എത്ര അകൽച്ച പാലിക്കണം എന്നൊക്കെ ആദി പിടിച്ചിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ നേരിട്ട് എല്ലാവരോടും അടുത്ത് വരികയും അവരുടെ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ശരിക്കും സ്വപ്നം പോലെ മനസ്സിൽ കരുതുന്ന കാര്യങ്ങളായിരിക്കും നടക്കോ എന്നൊക്കെ. അങ്ങനെയൊക്കെ നടന്നു കാണുമ്പോൾ വലിയൊരു ആശ്വാസമുണ്ട്.
നേരത്തെ തന്നെ വിഖ്യാതമായ കേരള മോഡലിൻ്റെ കുടക്കീഴിലേക്ക് ഇനിയും കടന്നു വന്നിട്ടില്ലാത്ത അരികുവൽകൃത വിഭാഗങ്ങളെ കൂടി വിദ്യാഭ്യാസത്തിലൂടെയും മറ്റ് പിന്തുണാ സംവിധാനങ്ങളിലൂടെയും ശാക്തീകരിക്കുക, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരിക, അങ്ങനെ സമഭാവനയുടെ ഒരു നവകേരളം അത് സാക്ഷാത്കരിക്കുന്നതിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രമായി മാറുകയാണ് ചെയ്തത് നമ്മുടെ പ്രഭാത സദസ്സുകൾ. ഓരോരോ മേഖലയിലും ഇനി എന്താണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. വ്യത്യസ്ത മേഖലകളിൽ അംഗീകാരം നേടിയിട്ടുള്ള വ്യക്തികൾ, ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികൾ, മികച്ച കക്ഷ കർഷകർ, മികച്ച വ്യവസായികൾ, മികച്ച സംരംഭകർ, ഇവരെല്ലാം ഈ പ്രഭാത സദസ്സുകളുടെ ഭാഗമായിട്ട് പങ്കെടുക്കുകയുണ്ടായി.
സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾ, ആവശ്യങ്ങൾ ഉന്നയിക്കൽ, തുറന്ന ആശയവിനിമയം എല്ലാത്തിനും ഉടനടി പരിഹാരമെന്നല്ല, മറിച്ച് അടിയന്തര സ്വഭാവവും ഗൗരവവും പരിഗണിച്ചുള്ള കാര്യക്ഷമമായ ഇടപെടലുകൾ, ചർച്ചായോഗങ്ങൾ എന്നിവ ജനാധിപത്യ സംവാദത്തിന്റെ സാർത്ഥകമായ മാതൃകയാവുകയായിരുന്നു.
പിന്നെ വിമർശനങ്ങൾ പല ഭാഗത്തുനിന്നും വരാം. അത് സ്വാഭാവികമായിട്ടും മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതിനോടൊരു കുശുമ്പോ അസൂയയൊക്കെ തോന്നാൻ കാരണം മറ്റാർക്കും തോന്നാത്ത ചില പുതിയ കാര്യങ്ങളാണ് എൽ ഡി എഫ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ചർച്ചകൾ ഒരിടത്തും ഏകപക്ഷീയമായില്ല. ജനങ്ങളുടെ നാടിമിടിപ്പറിഞ്ഞ സർക്കാർ പങ്കെടുക്കുന്നവർക്കാകെ അഭിപ്രായങ്ങളും നിവേദനങ്ങളും പരാതികളുമുണ്ടെങ്കിൽ അവയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള അവസരമൊരുക്കി.
എനിക്ക് വീടും വസ്തുവൊന്നുമില്ല, തരാനും ആരുമില്ല, മക്കളില്ല, ഭർത്താവില്ല, എന്നെ കല്യാണം കഴിച്ചിട്ടില്ല. എനിക്ക് വീടും വസ്തുവും തരണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. മറ്റാരുമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാളും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് റേഷൻ കാർഡും ഒന്നും കിട്ടിയത്.
ഫോൺ പൊട്ടിത്തെറിച്ച് വീട്ടിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് എന്തെങ്കിലും ഒരു പോംവഴി കാണിച്ചു തരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
മുഖ്യമന്ത്രി ഒന്ന് സഹായിച്ചാൽ എനിക്ക് നല്ല കാര്യമായി, എൻ കുടുംബം ഒന്നും കളഞ്ഞു പോകും. അതാണ് എനിക്ക്.
പ്രതീക്ഷിച്ചതിലും കൂടുതൽ പേർ നിവേദനങ്ങളുമായി എത്തിയതുകൊണ്ട് തന്നെ അതിനായി ആദ്യ ദിവസത്തെക്കാളും നാലിരട്ടി സൗകര്യങ്ങളൊരുക്കി.
വാലുവേഷൻ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിവേദനം കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതൊരു തൊണ്ണൂറ് ശതമാനവും സക്സസ് ആവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എൻ്റെ അപേക്ഷ പൂർണ്ണമായും പരിഹരിച്ച് തരുമെന്നാണ് എൻ്റെ വിശ്വാസം. പിണറായി വിജയൻ സർക്കാരിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
നിവേദനങ്ങളുമായി കൂടുതൽ പേരെത്തിയത് ജനങ്ങൾക്ക് ഈ സർക്കാരിലുള്ള വിശ്വാസവും പ്രതീക്ഷയും എത്രത്തോളമുണ്ടെന്നതിൻ്റെ നേർക്കാഴ്ചയായി.
ഇതുവരെ നടന്ന നവകേരള സദസ്സിൽ കൊടുത്തിട്ടുള്ള പരാതികളെല്ലാം പരിഹരിക്കപ്പെടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഈ പരാതി സമർപ്പിക്കാൻ ഞാനിവിടെ എത്തിയേക്കുന്നത്.
സ്വന്തം പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കാനായി സജ്ജമാക്കിയ കൗണ്ടറുകളിൽ കൂട്ടത്തോടെ എത്തി ആളുകൾ പരാതികളും നിവേദനങ്ങളും നൽകി. സ്ത്രീകൾക്കും പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകം കൗണ്ടറുകൾ ഒരുക്കി.
ഇതിലൂടെ സർക്കാർ എന്ന് പറയുന്നത് ഒരു എൻറ്റിറ്റി, അങ്ങ് ദൂരെ എവിടെയോ നിൽക്കുന്ന ഒരു എൻറ്റിറ്റിയാണ് എന്ന ധാരണയാണ് മാറുന്നത്. ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ജനങ്ങളും ഈ സർക്കാരിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാരുമായി സംവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് തികച്ചും നൂതനമായ, ഇതുവരെ അൺപ്രസിഡൻറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പരിപാടിയാണ്. സാധാരണ എപ്പോഴെങ്കിലും നടക്കുന്ന ഒരു ഇടയ്ക്കും തലയ്ക്കും നടക്കുന്ന ഒരു കോൺടാക്ട് പ്രോഗ്രാമിന് പകരം ചിട്ടയോടുകൂടി എല്ലാ ഭാഗത്തുമുള്ള കോൺസ്റ്റിറ്റ്യുവൻസീസ്, എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസിലേക്കും എല്ലാവരും എത്തിച്ചേരുന്ന തരത്തിലുള്ള ഒരു ഇന്നോവേഷൻ ഇന്ത്യയിലെന്നല്ല, ഒരു പക്ഷേ ലോകത്ത് തന്നെ ആദ്യമായി നടക്കുന്ന കാര്യമാണ്. മറ്റു പലയിടത്തും യാത്രകൾ നടന്നിട്ടുണ്ട്, പല മുഖ്യമന്ത്രിമാരും യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഒരു പേഴ്സൺ സെൻട്രിക് ആയിട്ടുള്ള കാര്യമാണ്. ഒരു വ്യക്തി വ്യക്തിയുടെ പ്രഭാവം വർദ്ധിപ്പിക്കുകയും വ്യക്തി അധിഷ്ഠിതവുമായിട്ടുള്ള രീതിയിലാണ്. ഇവിടെ നേരെ മറിച്ചാണ്. ഇവിടെ ജനങ്ങളോട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ അനവധിയാക്കി.
ജില്ലാതല ഉദ്യോഗസ്ഥർ കൈപ്പറ്റുന്ന പരാതികൾ തീർപ്പാക്കി വിശദമായ മറുപടിയോടെ രണ്ടാഴ്ചയ്ക്കകം പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. കൂടുതൽ നടപടികൾ ആവശ്യമുള്ള പരാതികൾ പരമാവധി നാലാഴ്ചയ്ക്കുള്ളിൽ തീർപ്പാക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ പരാതിക്കാരന് ഇടക്കാല മറുപടി നൽകുകയും ചെയ്യും. സംസ്ഥാന തലത്തിൽ തീർപ്പാക്കേണ്ട വിഷയങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കകം പരിഹരിക്കുകയും പരാതികൾക്കുള്ള മറുപടി തപാലിലൂടെ നൽകുകയും ചെയ്യും.
മുപ്പത്തിയാറ് വർഷം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ ഭൂമിയിൽ താമസിക്കുകയാണ്. അവിടെ പട്ടയം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ നവകേരള സദസ്സിൽ പട്ടയത്തിലേക്ക് വേണ്ടി കൊണ്ടു കൊടുത്തു. അവരത് പാസ്സാക്കി തരാമെന്ന് ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അത് സന്തോഷമാണ്.
നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും നടപ്പിലാക്കി തന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൽ അർപ്പിത ബോധത്തോടെയാണ് ഞങ്ങൾ ഈ സദസ്സിനെ കണ്ടിരിക്കുന്നത്.
നവകേരള സദസ്സെന്ന ആശയവും അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളും ഒരു തുടർ പ്രക്രിയയാണ്. ജനാധിപത്യമെന്നത് യാന്ത്രികമായോ ഏകപക്ഷീയമായോ നടപ്പാക്കേണ്ട ഒന്നല്ല എന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കുന്ന കേരള മാതൃകയാണ് നവകേരള സദസ്. ജനങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ടുള്ള ഭരണനിർവഹണം വികസനത്തിലേക്ക് കുതിക്കുമെന്ന ദീർഘവീക്ഷണം. കുഞ്ഞുങ്ങളും സ്ത്രീകളും മുതൽ വയോജനങ്ങൾ വരെ നവകേരള സദസ്സിൽ പങ്കാളികളാകാൻ സ്വമേധയാ ഒഴുകിയെത്തിയതും അതുകൊണ്ടാണ്. ജനങ്ങളാണ് നിർദ്ദേശിക്കേണ്ടവരെന്നും തങ്ങൾ നിറവേറ്റേണ്ടവർ മാത്രമാണെന്നുമുള്ള ഉത്തമമായ ബോധ്യത്തോടെയുള്ള ഈ സർക്കാർ ഇടപെടലുകൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഭരണനിർവഹണ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയിരിക്കുന്നു.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.